അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആദരണീയരായ സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരികളെ, സർവശക്തനും കാരുണ്യവാനും ജഗന്നിയന്താവുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മുടെ മേൽ വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Jamia Salafiyya സ്ഥാപനങ്ങളുടെ വാർഷിക ദഅവ പ്രോഗ്രാമിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മതപരമായ കാര്യങ്ങൾ കൂടുതലായി അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സൂക്ഷ്മമായ നിയമനിർദ്ദേശങ്ങളെ അറിഞ്ഞുമനുസരിച്ചും നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രയോഗവൽക്കരിച്ചും മുന്നോട്ട് പോകാനും കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് മനുഷ്യലോകത്തിന് അവതരിപ്പിക്കപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ടും പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള വളരെ കൃത്യമായ തീരുമാനത്തിൻ്റെ ഭാഗവുമായിട്ടാണ് ദീനുൽ ഇസ്ലാം എന്താണ് എന്നറിയാനും അത് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനുമൊക്കെ ആളുകൾക്ക് ഭാഗ്യം ലഭിക്കുന്നത്. നമ്മളെക്കാൾ വളരെ പ്രഗത്ഭരായ നൽകപ്പെട്ട ബുദ്ധിയിലും ശക്തിയിലും കഴിവിലുമൊക്കെ വളരെ കേമന്മാരായ ലക്ഷോപലക്ഷം ആളുകൾ ഇസ്ലാം എന്ന് പറയുന്ന അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൻ്റെ പുറത്ത് ജീവിക്കുന്നവരുണ്ട്. അതിബുദ്ധിമാന്മാരായിട്ടും ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നൊരു വലിയ അനുഗ്രഹത്തിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടില്ല എന്നത് നമുക്ക് നൽകുന്നൊരു സന്ദേശം.
അള്ളാഹു അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്നതാണ്. ബുദ്ധിശക്തി കൊണ്ടല്ല ഒരാൾ മുസ്ലിമാകുന്നത്, വിജ്ഞാനം കൊണ്ടല്ല ഒരാൾ മുസ്ലിമാകുന്നത്, പരമ്പരാഗതമായി കിട്ടുന്ന ഒന്നിനെ അല്ല ഇസ്ലാം എന്നുള്ള നിലക്ക്, വിശ്വാസം എന്നുള്ള നിലക്ക് നമ്മളൊന്നും പ്രതിനിധാനം ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമുക്ക് വന്നു കിട്ടിയാൽ പിന്നീട് ജീവിതകാലം മുഴുവനും നിലനിൽക്കുന്ന ഒന്നാണ് ഇസ്ലാം. അങ്ങനെയും നമ്മൾ കരുതേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ വെളിച്ചം വന്നു കിട്ടിയാൽ അത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. അത് നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ കഴിവുകൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതല്ല. മഹാപ്രവാചകന്മാർക്ക് പോലും അവരുടെ സ്വന്തക്കാരാണ് എന്ന കാരണം കൊണ്ട് മറ്റൊരാൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ എത്തിക്കുക, അതല്ലെങ്കിൽ അതിൻ്റെ വക്താക്കളാക്കി മാറ്റുക എന്ന് സാധ്യമല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിൽ നിന്ന് നേരിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കാനുള്ള ഭാഗ്യം ലഭിക്കുക. മക്കയിലെ മദീനയിലെ ആളുകൾ അതിന് ഭാഗ്യം ലഭിച്ചവരാണ്. പക്ഷെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നേരിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേട്ടിട്ടും ഇസ്ലാമിനെ പറ്റി പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നേർക്ക് നേരെ ചെന്ന് ജനങ്ങളെ ക്ഷണിച്ചിട്ടും അത് കേൾക്കാനും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ആ സമൂഹത്തിലെ വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രമാണ് ഭാഗ്യമുണ്ടായത് എന്നാണ് ഇസ്ലാമിക ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. തൻ്റെ എളാപ്പ മരണപ്പെടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. മരിക്കുന്ന സമയത്ത് അതുവരെയും അബൂ ത്വാലിബിൻ്റെ അഭിമാനബോധം, തറവാടിത്ത ബോധം, നാട്ടുപ്രമാണി എന്ന ചിന്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹത്തിന് സമ്മതം കൊടുത്തില്ല. മരണസമയത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പിതൃവിൻ്റെ തലയുടെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ. പക്ഷെ അബൂ ത്വാലിബ് മരിക്കുന്നത് അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അബ്ദുൽ മുത്തലിബ് ഏത് മാർഗത്തിലാണോ അതേ മാർഗത്തിൽ തന്നെ എന്ന് പരസ്യപ്രഖ്യാപനം നടത്തിയിട്ടാണ് അദ്ദേഹം കണ്ണടക്കുന്നത്.
തനിക്ക് സഹായത്തിന് നിന്ന ജൂതന്റെ കുട്ടിയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട് ആ കുട്ടിയുടെ മരണസമയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗിയായി കിടക്കുമ്പോൾ തന്നെ സന്ദർശിക്കാൻ വന്ന് തന്നോട് ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ആ കുട്ടി അത് ഏറ്റു പറഞ്ഞില്ല. ആ കുട്ടി ആ കുട്ടിയുടെ പിതാവിന്റെ, ജൂതനായ പിതാവിന്റെ മുഖത്തേക്ക് നോക്കുകയാണ് ചെയ്തത്. ആ കുട്ടിയോട് അവന്റെ പിതാവ് പറഞ്ഞു, അത്തി അബുൽ ഖാസിം, അബുൽ ഖാസിം പറയുന്നത് പോലെ ചെയ്തേക്ക് നബി. എന്നിട്ടാണ് ആ കുട്ടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാവിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട് അത് ഏറ്റുച്ചരിച്ച് മരണപ്പെടുന്നത്. ഞാൻ പറയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ ആഗ്രഹിച്ചിട്ടും എളാപ്പാക്ക് കിട്ടാത്തൊരവസരം ഒരു ജൂതന്റെ കുട്ടിക്ക് ലഭ്യമായി എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹിദായത്ത് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഒരു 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 സദസ്സിൽ ഒരുമിച്ച് കൂടിയിരുന്ന് അള്ളാഹുവിന്റെ ദീനിനെ സംസാരിക്കാൻ, കേൾക്കാൻ, പറയാൻ നമുക്ക് അവസരമുണ്ടായി എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരിൽപ്പെട്ട ലക്ഷോപലക്ഷം ആളുകൾക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്, വലിയൊരു അനുഗ്രഹമാണ് ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അനുഗ്രഹം നമ്മളിൽ പരിമിതപ്പെട്ടുകൂടാ എന്ന ചിന്തയിൽ നിന്നാണ് ഒരു പ്രസ്ഥാനം ജനിക്കുന്നത്. ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണെന്നും ആ അനുഗ്രഹത്തിന് വലിയ മഹത്വവും ശ്രേഷ്ഠതയും ഉണ്ടെന്നും അതൊരിക്കലും നമ്മളിൽ പരിമിതപ്പെട്ടുകൂടാ എന്നും ചിന്തിക്കുന്നിടത്ത് നിന്നാണ് ഒരു പ്രസ്ഥാനം, ഇസ്ലാഹി പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു സംഘടന കേരളത്തിന്റെ ചരിത്രത്തിൽ രൂപീകരിക്കപ്പെടുന്നത്. വളരെ കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനും തനതായ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് ആളുകൾ അകന്നു പോകുമ്പോൾ അതിലേക്ക് ആളുകളെ തിരിച്ചു വിളിക്കുന്നതിനും മതമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിലേ സ്വീകരിക്കാവൂ. ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക വേണം. ഇത് ജനങ്ങളോട് പറയാനും പഠിപ്പിക്കാനുമാണ് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിൽ രൂപീകരിക്കപ്പെടുന്നത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ വീട്ടുപടിക്കൽ അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹുവിനു കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അബൂ അബ്ദുറഹ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ വിളിപ്പേര്. അബൂ അബ്ദുറഹ്മാൻ എന്ന് വിളിച്ചിട്ട് റഅയ്തു ഫിൽ മസ്ജിദി ഖൗമൻ, ഞാൻ പള്ളിയിൽ ഒരു വിഭാഗം ആളുകളെ കണ്ടു. അവരൊരു ഹൽക്കയാണ്, ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് പള്ളിയിലിരിക്കുന്ന ഒരു സംഘം ആളുകളെ ഞാൻ കാണുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറയാണ്, യന്തളിറൂന സ്വലാത്ത ഫീ കുല്ലി ഹൽഖത്തിൻ റജുലിൻ വഫീ, അവര് നമസ്കാരത്തെ പ്രതീക്ഷിച്ചാണ് പള്ളിയിലിരിക്കുന്നത്. അവരോരോ സംഘത്തിൻ്റെയും കൂടെ അവർക്ക് ഒരു നേതാവുണ്ട്. ആ നേതാവ് അവരോട് പറയും കബ്ബിറൂമി ആ എന്ന് പറയും. അപ്പൊ ആളുകളൊക്കെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് 100 തവണ ചൊല്ലും. അവരുടെ കയ്യിലൊക്കെ ചരൽ കല്ലുകളുണ്ട്. ആ കല്ലുകളെടുത്ത് അവരിങ്ങനെ എണ്ണം പിടിക്കും. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ കല്ലുകളെടുത്ത് ഇങ്ങനെ പിടിച്ച് എണ്ണം പിടിച്ചാണ് അവർ ആ ഹൽക്കയിൽ പള്ളിക്കകത്ത് ആളുകൾ ഇങ്ങനെ സംഘം ചേർന്ന് വട്ടത്തിലിരുന്ന് കൂട്ടത്തിലൊരു നേതാവ് അവരോട് കബ്ബിറൂമി ആ എന്ന് പറയുക, ഹല്ലിലൂമി ആ എന്ന് പറയുക, സബ്ബിഹൂമി ആ എന്ന് പറയുക. ഇങ്ങനെ നേതാവ് പറയുമ്പോൾ ആളുകൾ 100 തവണ തസ്ബീഹ് ചെല്ലുന്നു, 100 തവണ തഹ്ലീൽ ചെല്ലുന്നു, തക്ബീർ ചെല്ലുന്നു, തഹ്മീദ് ചെല്ലുന്നു. അങ്ങനെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ പള്ളിയിൽ വെച്ച് കാണുകയുണ്ടായി എന്ന് പറഞ്ഞു. മാ ഖുൽതു ലഹും ശൈഅൻ ഇന്തിലാറ റഅയുക്, താങ്കളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി അറിഞ്ഞിട്ടാകാം അവരോട് എന്തെങ്കിലും സംസാരിക്കുന്നത് എന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ അവരോട് ഒന്നും പറഞ്ഞില്ല. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അഫല അമർത്തഹും അൻ യഉദ്ദു സയ്യിആതിഹിം, താങ്കൾക്ക് അവരോട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകൾക്ക് എണ്ണം പിടിക്കാൻ ആവശ്യപ്പെട്ടുകൂടായിരുന്നുവോ? ഒരു ശരാശരി മലയാളിയുടെ മതബോധം വെച്ച് എന്ത് തെറ്റാണ് ആ ജനങ്ങൾ അവിടെ വെച്ച് ചെയ്യുന്നത്? ആൾക്കാരെങ്ങനെ പള്ളിയിൽ വട്ടം കൂടിയിരുന്നിട്ട് തക്ബീറും തഹ്ലീലും തഹ്മീദും തസ്ബീഹും ഒക്കെ ചെല്ലുന്നതിൽ തെറ്റെന്താണ്? ചരൽക്കല്ല് വെച്ചിട്ട് എണ്ണം പിടിക്കുന്നതിൽ തെറ്റെന്താണ്? അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഉദ്ദു സയ്യിആതികും ഫഅന ളാമിനുൻ അല്ലാ യുളീഅ മിൻഹാ ഹസനാതികും ഷൈ. എനിക്കൊരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ചെയ്ത എന്തെങ്കിലും നന്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കണക്കുമായിട്ട് ചെന്നാലേ പടച്ചോൻ കൂലി തരൂ എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ചെയ്ത ഒരു നന്മയും നഷ്ടപ്പെടില്ല. നിങ്ങളാരും ഞാൻ ഇത്ര എണ്ണം തക്ബീർ ചൊല്ലി, ഇത്ര തഹ്മീദ് ചൊല്ലി എന്ന് പടച്ചോനോട് ബോധ്യപ്പെടുത്തേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എണ്ണേണ്ടതും കണക്ക് വെക്കേണ്ടതും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകൾക്കാണ്. വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, സ്വഹാബത്തിന്റെ ഭാഷയാണ്. വളരെ നന്നായും മാന്യമായും സംസാരിക്കുന്നവരും സംസാരിക്കാൻ അറിയുന്നവരും അങ്ങനെ സംസാരിക്കൂ എന്ന് നിർബന്ധമുള്ളവരുമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്ത സ്വഹാബത്ത് എന്ന് പറയുന്നത്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പള്ളിയിലിരിക്കുന്ന ഈ ആളുകളോട് ഉപയോഗിക്കുന്ന പ്രയോഗങ്ങൾ, വൈഹക്കും, നിങ്ങൾക്ക് നാശം, യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ സമുദായമേ നിങ്ങൾക്ക് നാശം. മാ അസ്റ അഹ്ലക്തുകും ഹൗലാ, ഇതാ എത്ര പെട്ടെന്നാണ് നാശം നിങ്ങളിലേക്ക് കടന്നു വന്നത്. ഇവർ നിങ്ങളെ കാണുന്നവർ സ്വഹാബത്ത് നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തവാഫിറൂൻ, ഇപ്പോഴും ജീവനോടുകൂടെ നിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്തുണ്ട്. ആ സ്വഹാബികളാരും മരണപ്പെട്ടു പോയിട്ടില്ല. വഹാദിഹി സിയാബുഹു ലം തുബ്ല, ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ച വസ്ത്രമിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിലിട്ട വസ്ത്രങ്ങൾ അതൊന്നും നുരുമ്പിപ്പോയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ച പാത്രങ്ങളുണ്ട്, അതൊന്നും പൊട്ടിപ്പോയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മരണപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങൾ കടത്തിക്കൂട്ടുകയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ഒരു സംഘത്തെ പള്ളിയിൽ നിന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇറക്കി വിടുന്നതായി ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറയണ്ട, അതിലധികമായി ഇത് വിരുദ്ധമാണ് എന്ന് നമ്മൾ പറയണ്ട. തസ്ബീഹ് ചെല്ലുക, തഹ്മീദ് ചെല്ലുക, തക്ബീർ ചെല്ലുക എന്നൊക്കെ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾക്ക് അത് എതിരാണ് എന്ന് പറയണ്ട. പക്ഷെ അതിലധികമായി റസൂലുള്ളാഹി പഠിപ്പിച്ചതിനേക്കാൾ അധികമായി ചെയ്യുക, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ നന്മകളാണ് എന്നുള്ള നിലക്ക് ആളുകൾ ഇങ്ങനെ ചെയ്തു കൂട്ടുക. അവർ പറയുന്നുണ്ട്, വല്ലാഹി യാ അബാ അബ്ദുറഹ്മാൻ മാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങളൊരു കുഴപ്പക്കാരൊന്നുമല്ല, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനുള്ളവരല്ല, ഞങ്ങൾ ദുരുദ്ദേശങ്ങളൊന്നും ഞങ്ങൾക്കില്ല. മാ അറദ്നാ ഇല്ലൽ ഖൈർ, നന്മയല്ലാതെ ഞങ്ങൾക്കൊരു ലക്ഷ്യവുമില്ല, ഇതിനൊക്കെ കൂലി കിട്ടണമെന്നല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ഒരു ഫിത്നയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരല്ല എന്നവർ പറയുന്നുണ്ട്. അതിനദ്ദേഹം മറുപടി പറഞ്ഞത്, വക്കം മിൻ മുരീദിൻ ലിൽ ഖൈർ ലൻ യുസീബുഹു, എത്ര എത്ര ആൾക്കാരാണ് നല്ലതാണ് അവർ ലക്ഷ്യം വെക്കുക, പക്ഷെ അത് അവർക്ക് കിട്ടാറില്ല എന്നാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി ആ സമയത്ത് തന്നെ അധികം ചെയ്യുന്ന, കൂട്ടിക്കലർത്തുന്ന, അധികരിപ്പിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ മായം ചേർക്കുന്ന പ്രവണതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച നാട്ടിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബത്ത് ജീവനോടെ ഇരിക്കുന്ന പ്രദേശങ്ങളിൽ അവിടുത്തെ ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന ചരിത്രം നമുക്ക് നൽകുന്ന വലിയ അധ്യാപനങ്ങളുണ്ട്. അത് ദീനിൽ നിന്ന് തെറ്റിപ്പോവുക എന്ന് പറയുന്നത്, പ്രമാണങ്ങളിൽ നിന്ന് അകന്നു പോവുക എന്ന് പറയുന്നത് ഏത് സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും സംഭവിക്കുന്നതാണ്, സംഭവിച്ചിട്ടുള്ളതാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നാളെയും സംഭവിക്കാനുള്ളതാണ്. അവിടെ നിലപാടെന്താകണം? വളരെ വിശാലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു ആളുകൾ. മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ വളരെ വിശാലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു ആളുകൾ. അവനവൻ്റെ വ്യാഖ്യാനം എന്താണെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൻ്റെ തീരുമാനം എന്താണെങ്കിൽ, നിങ്ങളുടെ പണ്ഡിതന്മാരുടെ നിലപാടുകൾ എന്താണെങ്കിൽ, നിങ്ങളുടെ നാടിൻ്റെ സാഹചര്യം എന്താണെങ്കിൽ, നിങ്ങൾ ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ മഹലിൻ്റെ അവിടുത്തെ മഹല്ല് ജമാഅത്തിൻ്റെ അവിടുത്തെ കമ്മിറ്റിയുടെ എന്നൊക്കെ പറഞ്ഞ് മതത്തെ, ദീനിനെ, വിശ്വാസത്തെ, ഇസ്ലാമിനെ അതത് കാലത്തിനും സമൂഹത്തിനും പ്രദേശത്തിനും വ്യക്തികൾക്കൊക്കെ അനുസരിച്ച് ഇങ്ങനെ കൊണ്ടുപോകാവുന്ന ഒന്നാണ് എന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇസ്ലാമിക പ്രമാണങ്ങളുടെ പ്രാധാന്യം പറയുന്ന, പരിശുദ്ധ ഖുർആനാണ് പ്രമാണമെന്ന് ആർജവത്തോടുകൂടെ പറയുന്ന, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങൾക്കനുസരിച്ചുകൊണ്ട് ദീൻ സ്വീകരിക്കാവൂ എന്ന കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘമായി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വളർന്നു വരുന്നത്. വളരെ സുഗമമായ രീതിയിൽ നമുക്ക് കിട്ടിയ ഒന്നല്ല. ആരുടെയും വിയർപ്പില്ലാതെ, ആരുടെയും അധ്വാനങ്ങളില്ലാതെ, ആർക്കും വലിയ കഷ്ടനഷ്ടങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു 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 കാറ്റത്ത് മരത്തിൻ്റെ ഉണങ്ങിയ ഇല താഴെ വീണ് പറന്നു വന്ന് നമുക്ക് മുമ്പിലേക്ക് വരുന്നത് പോലെ യാദൃച്ഛികമായി വന്നു കിട്ടിയതല്ല. നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ബോധങ്ങളും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരു സുപ്രഭാതത്തിൽ നമ്മളിങ്ങനെ ഉണർന്നെണീറ്റ് വീട്ടിൻ്റെ മുറ്റത്തേക്ക് വന്നപ്പോ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കാറ്റത്ത് വന്ന് വീണതല്ല ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ബോധം, അള്ളാൻ റസൂലിന്റെ സുന്നത്തിലുള്ള കണിശത യാദൃച്ഛികമായി നമ്മളൊരു അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പോക്കറ്റിലേക്ക് വന്ന് വീണതല്ല. കഠിനാധ്വാനങ്ങളുടെ ഒരു ചരിത്രമുണ്ടതിന്. നമുക്കൊരു ഹദീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് നമുക്ക് കിട്ടിയതിൽ ഒരു കഠിനാധ്വാനത്തിന്റെ ചരിത്രമുണ്ട്. മഹാപണ്ഡിതന്മാരുടെ നിരന്തരമായ പഠനങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. വലിയ കർമ്മയോഗികളായ മനുഷ്യരുടെ ഒരുപക്ഷെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുക പോലും ചെയ്തിട്ടില്ലാത്ത അധ്വാനങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങൾ മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും, നമ്മളെപ്പോഴെങ്കിലും, ഞാൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അമാനി മൗലവി എന്തിനാണ് ഇത്രമേൽ കഷ്ടപ്പെട്ടത്?
നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയൂ, അമാനി മൗലവിയുടെ ജീവിതത്തിൽ എത്ര വർഷം ചെലവഴിച്ചിട്ടാണ് ആ പരിഭാഷ ഉണ്ടാകുന്നത്? മുഹമ്മദ് അമാനി മൗലവി എത്ര വർഷമാണ്? ആരെങ്കിലും ഒന്ന് കൈയുയർത്തിയാൽ മതി. ഒന്ന്, മുഹമ്മദ് അമാനി മൗലവി എത്ര വർഷമാണ് പരിഭാഷ എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എത്ര വർഷമാണ് ചെലവഴിക്കപ്പെട്ടത്? വിദ്യാർത്ഥികൾ ആരെങ്കിലും ഒന്ന് കൈവെക്കുമോ? അറിയുന്നവർ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഒന്ന് കൈവെക്കുമോ? മുഹമ്മദ് അമാനി മൗലവി എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര വർഷങ്ങളാണ് നമ്മൾക്ക് മലയാളത്തിൽ ലഭ്യമായ ഖുർആൻ പരിഭാഷ തർജുമ അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥം എഴുതാൻ വേണ്ടി ചെലവഴിക്കപ്പെട്ടത്? അതതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട് അമാനി മൗലവി, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ 25 വർഷക്കാലം ഒരു പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കപ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളിന്നും ഒരു വെള്ളിയാഴ്ച ഒരു പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ പള്ളിയിൽ ആയത്തുകൾ വെച്ച് വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു നമ്മുടെ മൗലവിമാർ, പണ്ഡിതന്മാർ. ഞാൻ ന്യായമായും വിശ്വസിക്കുന്നത് മലയാളത്തിൽ മുഹമ്മദ് അമാനി മൗലവിയെ വളരെ പ്രധാനപ്പെട്ട ഒരു അവലംബമായി സംഘടനാ വ്യത്യാസമില്ലാതെ കേരളത്തിലെ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നുവെന്നാണ്. എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷയെ ഒരവലംബമായി സ്വീകരിക്കുന്നവരാണ്. ഒരു വെള്ളിയാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, ഒരു വെള്ളിയാഴ്ച കഴിയുമ്പോൾ അമാനി മൗലവിയുടെ ഖബറിലേക്ക് പോകുന്ന പ്രതിഫലത്തിന്റെ അളവെത്രയാണെന്ന്. മുഹമ്മദ് അമാനി മൗലവി വ്യാഖ്യാനവും വിശദീകരണവും തന്ന ഒരായത്ത് ഞാൻ ഓതി നിങ്ങളെ കേൾപ്പിച്ച് അതിൻ്റെ അർത്ഥം പഠിപ്പിച്ച് ഒരു മിമ്പറിൽ നിന്ന് ഞാൻ താഴെ ഇറങ്ങുമ്പോൾ അമാനി മൗലവിയുടെ ഖബറിലേക്ക് പോകുന്ന പ്രതിഫലം എത്രയാണ്? 10-72 വയസ്സുള്ള ഒരു മനുഷ്യനെ കോതമംഗലത്ത് നിന്ന് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷ വായിച്ചിട്ടാണ് യാഥാസ്ഥിതിക സംഘടനയിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വഴിയിലേക്ക് ഞാൻ വന്നത്. ഒരു പണ്ഡിതന്റെയും പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല, ഞാനൊരു വയലിനും പോയിട്ടില്ല. എൻ്റെ മനസ്സിൽ മാറ്റമുണ്ടായത് അറബി മുൻഷിയായ എൻ്റെ മകൻ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുമ്പോൾ മുഹമ്മദ് അമാനി മൗലവിയുടെ പരിഭാഷ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. അത് വായിച്ചിട്ടാണ് എൻ്റെ മനസ്സിനകത്ത് തൗഹീദിന്റെ വെളിച്ചമുണ്ടാകുന്നത്. ആയിരക്കണക്കിന് ആളുകളെ സ്വാധീനിക്കുന്നതിനെയാണ് ലീഡർഷിപ്പ് എന്ന് പറയുക. ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിനകത്ത് മരണാനന്തരവും നിറഞ്ഞു നിൽക്കുന്നതിനെയാണ്, സ്വാധീനം ചെലുത്തി നിറഞ്ഞു നിൽക്കുന്നതിനെയാണ് ലീഡർഷിപ്പ് എന്ന് പറയുക. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്, ജാമിയ സലഫിയിൽ നിന്ന് സമുദായത്തിന് ലീഡർമാരുണ്ടാകണം. ജീവിച്ചിരിക്കുന്ന കാലത്തും നമ്മുടെ മരണാനന്തരവും, മരണപ്പെട്ട 5 കൊല്ലം കഴിയുമ്പോഴും 10 കൊല്ലം കഴിയുമ്പോഴും 50 കൊല്ലം കഴിയുമ്പോഴും 100 കൊല്ലം കഴിയുമ്പോഴും പിന്നീട് ജീവിക്കുന്ന മനുഷ്യരുടെ മനസ്സുകൾക്കകത്ത് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന വർക്കുകൾ ചെയ്യുന്ന അതിനുള്ള പണികളെടുക്കാൻ പ്രാപ്തിയുള്ള, അതിന് സോഴ്സുള്ള, അതിന് കെൽപ്പുള്ള, അതിനാവശ്യമായ ഭാഷയുള്ള, അതിനാവശ്യമായ അതിശക്തമായ വൈജ്ഞാനിക സമ്പത്തുള്ള ഒരു സംഘം നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഉണ്ടായി വരണം. നേതൃത്വം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ലീഡർഷിപ്പിലേക്ക് വരിക എന്ന് പറയുന്നത് സംഘടനാ സാരഥ്യങ്ങളെ അല്ല. സംഘടനാ സാരഥ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ടേം കഴിയുമ്പോൾ മറന്നുപോകുന്നതാണ് സംഘടനാ സാരഥ്യങ്ങൾ എന്ന് പറയുന്നത്. 3 വർഷമോ 5 വർഷമോ നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ മറന്നുപോകുന്ന ഒന്നിനെയാണ് സംഘടനാ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഒരു സമൂഹത്തിന്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലുമുള്ള സ്മരണയാണ്. മുഹമ്മദ് അമാനി മൗലവി കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രസിഡന്റോ അതിന്റെ സെക്രട്ടറിയോ ഒന്നുമായിരുന്ന ഒരാളല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് മുജാഹിദ് വൃത്തത്തിന് പുറത്ത് ഏറ്റവും അധികം മലയാളികൾ അറിയുന്ന പണ്ഡിതൻ ആരാണ് എന്ന ചോദ്യത്തിന് ഇന്നും ഇസ്ലാഹി കേരളത്തിന്റെ ചരിത്രം പറയുന്ന ഒന്നാമത്തെ ഉത്തരം മുഹമ്മദ് അമാനി എന്നാണ്. പേരുണ്ടാകുന്നതും സ്വാധീനമുണ്ടാകുന്നതും അംഗീകാരമുണ്ടാകുന്നതും പ്രവർത്തനങ്ങളെ കൊണ്ടാണ്. വലിയ അധ്വാനങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ അടയാളപ്പെടുത്തി കടന്നു പോകാൻ കഴിയും. ഇസ്ലാഹി പ്രസ്ഥാനം നമ്മളോട് ആവശ്യപ്പെടുന്നത്, ഇസ്ലാഹി പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഉണ്ടായ ലക്ഷ്യമെന്തോ ആ ലക്ഷ്യത്തിന്റെ നിർവഹണത്തിനു വേണ്ടി നമ്മുടെ കാലത്ത് നമ്മുടേതായ സംഭാവനകൾ അർപ്പിക്കാനാണ്. മുഹമ്മദ് അമാനി മൗലവിയുടെ കാലത്ത് അന്ന് ഖുർആൻ പരിഭാഷയായിരുന്നു കേരളത്തിൽ വേണ്ടത്. സി എൻ അഹമ്മദ് മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാരിലൂടെ വളരെ വ്യാപകമായി പച്ചക്ക് ഖുർആൻ ദുർവ്യാഖ്യാനിക്കപ്പെട്ടിരുന്നൊരു കാലം. മൂസാ നബി അലൈഹി ഇസ്ലാം തന്റെ വടികൊണ്ട് ചെങ്കടലിൽ അടിച്ചു എന്ന് പറഞ്ഞാൽ, സമുദ്രം ഇങ്ങനെ രണ്ടായി പിളർന്നു എന്ന് പറഞ്ഞാൽ, അതിന്റെ നടുവിലൂടെ ഉണങ്ങിയ വടിയുണ്ടായി ആളുകൾ കടന്ന് അപ്പുറം പോയി എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ ഇസ്ലാമിനോട് ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിന് കാരണമായി തീരുമെന്നും മൂസാ നബി അലൈഹി ഇസ്ലാം തന്റെ കയ്യിലുള്ള വടി കൊണ്ട് ആഴമില്ലാത്ത സ്ഥലങ്ങൾ ഇങ്ങനെ കുത്തി നോക്കിയിട്ട് ആഴമില്ലാത്ത സ്ഥലങ്ങളിലൂടെ അപ്പുറം കടക്കുകയാണ് ചെയ്തത് എന്നും മലയാളത്തിൽ വ്യാഖ്യാനം എഴുതി വച്ച സി എൻ അഹമ്മദ് മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ കാലത്ത് അത്തരത്തിലുള്ള ഖുർആൻ പരിഭാഷകളും ഖുർആൻ പ്രചാരണങ്ങളും ഖുർആൻ സിദ്ധാന്തങ്ങളും സ്വാധീനം ചെലുത്തിയപ്പോഴാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നിന്ന്, മുഹമ്മദ് അമാനി മൗലവിയിൽ നിന്ന്, മഹാരഥന്മാരായ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായ പണ്ഡിതന്മാരിൽ നിന്ന്, പാലക്കാട് KP Muhammad സാഹിബിൽ നിന്ന്, KP Muhammad മൗലവിയിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പരിഭാഷ എന്ന് പറയുന്ന ഒരാശയും ചിന്തയും അത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് നിരന്തരമായ അധ്വാനങ്ങളിലൂടെയാണ്.
നമുക്ക് നമ്മുടെ മുമ്പിലേക്ക്, നമ്മൾ ജീവിക്കുന്ന കാലത്തേക്ക് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ എത്തിക്കപ്പെട്ടിട്ടുള്ളത്. അധ്വാനങ്ങൾ ഉണ്ടായാലാണ് അടുത്തൊരു തലമുറക്ക് നമുക്കിത് പങ്കുവെക്കാനാവുക. അധ്വാനങ്ങൾ നിർവഹിക്കാനുള്ള, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് കഷ്ടപ്പെടാനുള്ള പ്ലാറ്റ്ഫോമിനാണ് നമ്മൾ പ്രസ്ഥാനം എന്ന് പറയുന്നത്. നമ്മളെങ്ങനെ പണിയെടുക്കണം എന്ന രൂപരേഖ തരാനുള്ള ഒരു സംവിധാനത്തെയാണ് നമ്മൾ പ്രസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് എന്ത് ചെയ്യാം എന്ന പ്രബോധന രംഗത്ത് എന്ത് ചെയ്യാം എന്ന ചിന്തയ്ക്ക് വേണ്ടിയുള്ള ഒരു അവസരത്തെയാണ് നമ്മൾ പ്രസ്ഥാനം എന്ന് പറയുന്നത്. കാലം ഇങ്ങനെ മാറിയപ്പോ എന്തിനു വേണ്ടിയാണോ സംഘടന രൂപീകരിക്കപ്പെട്ടത് അത് വിസ്മരിച്ചു പോവുകയും സംഘടന നിലനിർത്തുക എന്നത് ദൗത്യമായി തീരുകയും ചെയ്യുന്നൊരവസ്ഥ അത് സംഭവിച്ചുകൂടാ. പുതിയ തലമുറയാണ് ആ രംഗത്ത് വളരെ കൃത്യമായ കാഴ്ചപ്പാടുകളോടുകൂടെ കടന്നു വരേണ്ടത്. ദൗത്യം സംഘടന നിലനിർത്തലല്ല. ദൗത്യം എന്ന് പറയുന്നത് പ്രബോധന പ്രവർത്തനങ്ങളാണ്. പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു എളുപ്പമാണ്, സാങ്കേതിക സഹായമാണ്, സംവിധാനമാണ്. കൂട്ടമായി ഒരുമിച്ച് നിന്ന് സംയുക്തമായി പരസ്പരം സഹകരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് നമ്മൾ ഉണ്ടാക്കിയ ഒരു സംവിധാനത്തിന്റെ പേരാണ് ഇസ്‌ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ ഇസ്‌ലാഹി പ്രസ്ഥാനത്തിന് ധന്യമായ ചരിത്രമുണ്ട്. വലിയ വലിയ ത്യാഗനിർഭരമായ അധ്യായങ്ങൾ ഇസ്‌ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലുണ്ട്. അങ്ങനെ കടന്നു വന്നൊരു സംഘടനയെ ദുർബലപ്പെടുത്താൻ, അതിനെ നശിപ്പിച്ചു കളയാൻ, അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ, ഇസ്‌ലാഹി പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന് പ്രതിബന്ധമുണ്ടാക്കാൻ എല്ലാ കാലത്തുനിന്നും, എല്ലാ കാലത്തും പ്രസ്ഥാനത്തിന്റെ പുറത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്‌ലാഹി പ്രസ്ഥാനത്തെ തടയിടാനുള്ള വ്യാജമായ പ്രചാരവേലകൾ എല്ലാ കാലത്തും നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ അകത്തളങ്ങളിലേക്ക് മുജാഹിദുകൾ കടന്നു വരാതിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള കുപ്രചരണങ്ങളും എല്ലാ കാലങ്ങളിലും കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സംഘടന മുന്നോട്ട് പോകുമ്പോൾ പ്രസ്ഥാനത്തിന്റെ അകത്തു നിന്ന് നമ്മുടെ അജണ്ടകളെ തകിടം മറിക്കുന്ന, പ്രബോധന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന, ലക്ഷ്യത്തിലെത്തുന്നതിൽ സംഘടനയ്ക്ക് പ്രതിബന്ധമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും പ്രവണതകളും നമ്മുടെ അകത്തു നിന്നും ഉണ്ടായി. അത് സംഘടനയ്ക്ക് പല കാലങ്ങളിലായി അതിജീവിക്കേണ്ടി വന്നു. ആ അതിജീവനങ്ങളുടെ കൂടി പ്രസ്ഥാനത്തിന് അകത്തു നിന്നുണ്ടായ പ്രതിബന്ധങ്ങളുടെ അതിജീവനങ്ങളുടെ കൂടി ചരിത്രമാണ് ഇസ്‌ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രമെന്ന് പറയുന്നത്. മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഒരു പ്രബോധക സംഘമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിബന്ധങ്ങൾ ഉണ്ടാകും. നമുക്ക് ശക്തമായി ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് എന്താണോ നമ്മുടെ ദൗത്യമെന്ന് തിരിച്ചറിയുന്ന ഒരു സംഘം പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടാകണം. നമ്മുടെ ലക്ഷ്യമെന്താണ് എന്ന വ്യക്തമായ ബോധമുള്ളവർ, എന്തിനു വേണ്ടി ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടു എന്ന് കൃത്യമായ കാഴ്ചപ്പാടുള്ളവർ, ആ ലക്ഷ്യത്തിലേക്ക് പ്രസ്ഥാനത്തെ കൊണ്ടുപോകുന്നതിന് ത്യാഗം ചെയ്യാൻ സന്നദ്ധതയുള്ളവർ, അവർ പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്, അതിൻ്റെ പ്രയാണത്തിന്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ നല്ല മേന്മയുള്ള ഉയർന്ന അർത്ഥങ്ങൾ ഉണ്ടാവുക. ആ രൂപത്തിലുള്ള ഒരു പ്രസ്ഥാന പ്രവർത്തനത്തിന് ഈ പ്രാസ്ഥാനിക സമ്മേളനം, ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ ഈ ഒരു സെഷൻ കാരണമായി തീരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തിയും അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൃത്യമായി എത്തിച്ചു കൊടുത്തും പ്രബോധന പ്രവർത്തനങ്ങൾ നിരന്തരമായി നിർവഹിച്ചും ഈ പ്രസ്ഥാനത്തോടൊപ്പം ഈ സംഘടിത ശക്തിയോടൊപ്പം മുന്നോട്ട് പോകാനുള്ള അറിവും കഴിവും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.